ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ പച്ചയ്ക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം. അതായത് ഈ 3 ആഴ്ചത്തെ നോമിനേഷൻ ഫ്രീ ഉൾപ്പെടെയുള്ള പവറുകൾ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ആഗ്രഹിച്ച ഒരാളിനായിരിക്കില്ല കിട്ടിയത്. നൂറയ്ക്ക് കിട്ടണമെന്നായിരിക്കില്ലായിരുന്നു ബിഗ് ബോസിന്റെ ഗെയിം. നൂറയ്ക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് ആ പവറിനെ എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു വീക്കിലി ടാസ്ക് ആയിട്ടാണ് ഇതിനെ എനിക്ക് തോന്നുന്നത്. ഇവിടെ കണ്ടസ്റ്റൻസിനേക്കാൾ കൂടുതൽ കളിക്കുന്നത് ബിഗ് ബോസ് ആണ്. ഇന്ന് ലൈവിൽ തന്നെ അകത്തുണ്ടായിരുന്ന മറ്റേ റിംഗ് മാസ്റ്ററിനെയും മറ്റുള്ള കണ്ടസ്റ്റൻസിനെയും കൂടെ, അനീഷിനെയും ടീമിനെയും കൂടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നു. നെവിൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ടു പോവാണ്. അക്ബറും ടീമും നേരത്തെ തന്നെ ഇത് സ്ലോ ആക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. പറയുന്ന സമയത്ത് ടാസ്ക് പൂർത്തിയാക്കണ്ട എന്നവർ തീരുമാനിച്ചിരുന്നു. അതിന് പുറമെ അകത്തുള്ള ആൾക്കാരെ കൂടി ബിഗ് ബോസ് ഒട്ടും പ്രതീക്ഷിക്കാതെ ബിഗ് ബോസ് ഇങ്ങ് കൊണ്ടുവരാനായിട്ട് പറയുന്നു. പെട്ടെന്ന് അവർ വന്ന് സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ നൂറ അവിടെ ഗോവി അടിച്ച് നിൽക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം വീട്ടിലുള്ള എല്ലാവരും നൂറ ഇത് പൂർത്തിയാക്കരുത്, ഇതിന്റെ റീസൺ ഒന്നും അവർക്കറിയില്ല. പക്ഷെ നൂറ ഇത് പൂർത്തിയാക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ബാക്കിയുള്ളവർ. കാരണം നൂറയെ ജയിപ്പിക്കാനല്ലല്ലോ ആരും വന്നിരിക്കുന്നത്. അപ്പൊ മറ്റുള്ളവർ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ബിഗ് ബോസ് ഇതിനകത്ത് ഇവർക്കൊപ്പം നിന്ന് കളിക്കുന്നുണ്ട്. കാരണം ഇന്ന് ബ്ലാക്ക് കോയിൻ കൊടുത്തില്ല. കാരണം ബ്ലാക്ക് കോയിൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബിഗ് ബോസ് താല്പര്യപ്പെടാത്ത ആർക്കെങ്കിലും നൂറ കൊടുക്കുകയും അവർ നോമിനേഷനിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ബിഗ് ബോസ് ഇന്ന് ബ്ലാക്ക് കോയിൻ കൊടുത്തില്ല. പകരം ഗോൾഡ് കോയിൻ മാത്രമേ ഇന്ന് കൊടുത്തുള്ളൂ. 12 എണ്ണം എങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. ഗോൾഡ് കോയിന് വലിയ വാല്യൂ ഒന്നുമില്ല. ബ്ലാക്ക് കോയിനെ ആയിരുന്നു എല്ലാവർക്കും പേടി. ഗോൾഡ് കോയിന് ലക്ഷറി ബജറ്റിൽ ഉപയോഗിക്കാമെന്നുള്ളതല്ലാതെ, പണിപ്പുരയെ കയറാൻ ഉപയോഗിക്കാന്നുള്ളതല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. അപ്പൊ ഇതാണ് ഇപ്പോൾ ടാസ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു ഗെയിം യഥാർത്ഥത്തിൽ കളിക്കേണ്ടത് കണ്ടസ്റ്റൻസ് മാത്രമാണ്. ഇവിടെ അവരെക്കാൾ കൂടുതൽ താല്പര്യത്തോടെ കളിക്കുന്നത് ബിഗ് ബോസ് ആണ്. കാരണം നൂറയുടെ കയ്യിൽ നിന്ന് ഈ പവർ തിരിച്ചെടുക്കണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വളരെ അൺഫെയർ ആയിട്ടാണ് അത് തോന്നുന്നത്. ഒന്നാമത് നൂറ ഇത് കളിച്ച് നേടിയെടുത്ത ഒരു പവറാണ്. ഇനി ഞാൻ പ്രേക്ഷകരെടുത്ത് ബിഗ് ബോസ് ആഗ്രഹിച്ച ഒരാൾക്കല്ല ഇത് കിട്ടിയത് എന്നതിന്റെ എനിക്ക് തോന്നുന്നൊരു കാരണം ഞാൻ പറയാം. കാരണം ബിഗ് ബോസ് ആദ്യം ഈ പവറുകൾ ആർക്കൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ക്യാപ്റ്റൻ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ ടാസ്ക് തുടങ്ങുന്നത്. അപ്പോൾ നൂറയ്ക്ക് ഈ പവർ കിട്ടിയ സമയത്ത് ബിഗ് ബോസ് പറഞ്ഞു, നൂറയ്ക്ക് വേണമെങ്കിൽ 3ഉം എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും എടുത്തിട്ട് ബാക്കിയുള്ളത് വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ നൂറ എല്ലാം എടുത്തോട്ടെ എന്ന് കരുതി തന്നെയാണ് ബിഗ് ബോസ് ഇത് പറഞ്ഞത്. കാരണം ബിഗ് ബോസ് ആഗ്രഹിച്ച ടീം ആയിരിക്കില്ല വിജയിച്ചത്. അതായത് നൂറയുടെ ടീം വിജയിക്കണമെന്നായിരുന്നില്ല ബിഗ് ബോസ് ആഗ്രഹിച്ചത്. കാരണം ബിഗ് ബോസിനൊരു ഗെയിം ഇതിനകത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പൊ ആ ആൾക്കാരായിരിക്കില്ല ജയിച്ചത്. അപ്പൊ നൂറ ഈ പവറുകളെല്ലാം എടുക്കുകയാണെങ്കിൽ ബിഗ് ബോസിന് ഇതുപോലൊരു ടാസ്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നൂറയുടെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ പവറുകൾ തിരിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ബിഗ് ബോസിനെതിരെ ഗെയിം കളിച്ച് നൂറയ്ക്ക് കയറി വരാൻ പറ്റിയാൽ മാത്രമേ നൂറയ്ക്ക് ഈ ടാസ്കിൽ ജയിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള ഒരു ആരോഗ്യമൊന്നും നൂറയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ അഖിൽ മാരാറിനെ പോലുള്ള കണ്ടസ്റ്റൻസിന് അതിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബോസിന്റെ ഗെയിമിനെ മറികടന്ന് അവർ കളിച്ചതും ജയിച്ചതും. ബിഗ് ബോസിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല ആ സീസണിൽ. പക്ഷെ ഇവിടെ ബിഗ് ബോസിനെ മറികടന്നുള്ള ഒരു തിങ്ക് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു ബ്രില്യൻസ് ഒന്നും ഇവിടെ നൂറയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ ബിഗ് ബോസ് ഇതിപ്പോ ബിഗ് ബോസ് ആഗ്രഹിച്ച ഒരാൾക്കാണ് ഈ പവർ കിട്ടിയിരുന്നെങ്കിൽ ഒരിക്കലും ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കില്ല.
ഒരിക്കലും കൊടുക്കില്ല. മൂന്നാഴ്ച അവർ സേഫായിട്ട് അവിടെ നിന്നനെ. അപ്പൊ ഇത് ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് ആഗ്രഹമില്ലാത്ത ഒരാളുടെ കയ്യിലാണ് ഇത് കിട്ടിയത്. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് ഇത് തിരിച്ചെടുക്കുക. അപ്പൊ ബിഗ് ബോസിന് ഇനി വേറൊരു ഗെയിം കാണും. അതുകൊണ്ടാണ് ഇന്ന് ബ്ലാക്ക് കോയിൻ കൊടുക്കാത്തതും ഗോൾഡ് മാത്രം കൊടുത്തതും ഇൻഡസ്ട്രി വിസിറ്റ് എന്നും പറഞ്ഞ് അകത്ത് നിന്ന ആൾക്കാരെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത്, വീട്ടിനകത്തുണ്ടായിരുന്നവരെ ഈ ഒരു ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടുവന്നതും അവർക്ക് ഇവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യം ഒരുക്കി കൊടുത്തതും. അതിനകത്ത് ആദിലെ ഒഴികെ വേറെ ആർക്കും ആത്മാർത്ഥമായിട്ട് നൂറേരെ കൂടെ നിൽക്കണമെന്നില്ല. കാരണം ആദിലേക്ക് ഓഫ് കോഴ്സ് അവരുടെ പാർട്ട്ണർ ആയതുകൊണ്ട് ആ സ്നേഹം കാണും. ബാക്കി എല്ലാവരും അവരവരുടെ ഗെയിമാണ് കളിക്കുന്നത്. അപ്പൊ ഇത് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. ഓരോരുത്തരുടെയും മനസ്സിലിരിപ്പ് മനസ്സിലാക്കി തന്നെയാണ് ബിഗ് ബോസ് ഈ ഒരു ഗെയിം അവിടെ കളിച്ചത്. സോ ഇതിലും ഭേദം ബോസണ്ണ എൻ്റെ പൊന്നു നൂറേ അതിങ്ങ് തിരിച്ചു തരൂ മോളെ, നിനക്കിത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു പച്ചയ്ക്ക്. ഇങ്ങനെ വളഞ്ഞു ചുറ്റി മൂക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിക്കൽ ഒരു പവർ കൊടുക്കുന്നു, പിന്നെ ഒരു ടാസ്ക് പല ടാസ്കുകൾ കളിച്ച ഒരാളത് നേടിയെടുക്കുമ്പോൾ അതിൻ്റെ മീതെ വേറെ ടാസ്ക് കൊടുത്തിട്ട് പിന്നെ അത് നിലനിർത്തണമെങ്കിൽ ഇതും കൂടെ ഉണ്ടാക്കിയാലേ പറ്റൂ എന്നൊക്കെ പറയുന്നത് ഒരു അൺഫെയർ ഗെയിമാണ്. പിന്നെ ബോസണ്ണന്റെ ഗെയിമിൽ ബോസണ്ണൻ എങ്ങനെ വേണമെങ്കിലും കളിക്കാമല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.